രാജ്യത്തുള്ള കർഷകരെ സാമ്പത്തികമായി പിന്തുണയ്ക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന. ഈ പദ്ധതി പ്രകാരം 6000 രൂപയാണ് ലഭിക്കുന്നത്. ഓരോ 4 മാസത്തിലും 2000 രൂപയുടെ 3 തുല്യ ഗഡുക്കളായാണ് വിതരണം ചെയ്യുന്നത്. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് തന്നെയാണ് ഈ തുക എത്തുന്നത്. ഈ പദ്ധതിയുടെ 19 ഗഡുക്കൾ ഇപ്പോൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അടുത്ത 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ഈ മാസം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. PM കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് eKYC പ്രക്രിയ പൂർത്തീകരിക്കേണ്ടതുണ്ട്. കൂടാതെ ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിക്കുകയും വേണം. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നേരിട്ടാണ് ഈ തുക എത്തുന്നത്. അതിനാലാണ് ഈ കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ടത്. eKYC പോലുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്തില്ല എങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നതിൽ കാലതാമസം വരികയോ ലഭിക്കാതെ ഇരിക്കുകയോ ചെയ്യാവുന്നതാണ്. ചെറുകിട നാമമാത്ര കർഷകർക്ക് മാത്രമേ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അനുവാദമുള്ളൂ. 10,000 രൂപയിൽ കൂടുതൽ പെൻഷൻ ലഭിക്കുകയോ ചെയ്യുന്നവർക്ക് ഈ പദ്ധതിക്ക് അർഹരല്ല. കൂടാതെ ആദായ നികുതി അടയ്ക്കുന്നവർക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. ഇന്ത്യൻ പൗരനായിട്ടുള്ള കൃഷിയോഗ്യമായ ഭൂമി സ്വന്തമായിട്ടുള്ള കർഷകർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ജൂൺ മാസത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൃത്യ ദിവസം സംബന്ധിച്ച് സർക്കാരിൽ നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി കാത്തിരിക്കുകയാണ്. കൂടാതെ PM കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ അഗ്രികൾച്ചർ മിഷന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കർഷക രജിസ്ട്രി. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ആധാറിന് സമാനമായിട്ടുള്ള ഡിജിറ്റൽ ഐഡന്റിറ്റി ഓരോ കർഷകനും ലഭിക്കുന്നതാണ്. ഇതിലൂടെ ഡിജിറ്റൽ സേവനങ്ങൾ കർഷകരിലേക്ക് എളുപ്പത്തിലും കാര്യക്ഷമമായി എത്തുന്നതുമായിരിക്കും. PM കിസാന്റെ 6000 രൂപ ലഭിക്കുന്നവരും സ്വന്തമായി കൃഷിഭൂമി ഉള്ളവരും ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ആധാർ അധിഷ്ഠിത യൂണിഫൈഡ് ഫാർമർ സർവീസ് ഇന്റർഫേസ് സംവിധാനത്തിൽ ദേശീയ അംഗീകാരമുള്ള യുണീക്ക് ID card ലഭ്യമാകുന്നതാണ്. കർഷക ആനുകൂല്യങ്ങളും കാർഷിക വായ്പകൾ എടുക്കുന്നതിനും ഈ കാർഡ് ഇനി ആവശ്യമായി വന്നേക്കാം. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ അടക്കമുള്ള വായ്പകൾ എടുക്കുന്നതിന് ഈ ID card ആവശ്യമായി വരും. അതിനാൽ എല്ലാ കർഷകരും ഇത് കൃത്യമായി തന്നെ ചെയ്യേണ്ടതാണ്. ജൂലൈ 31 വരെയാണ് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാനുള്ള തീയതി. കൃഷിഭവനിൽ കർഷകർ നേരിട്ടെത്തിയാണ് ഇത് പൂർത്തീകരിക്കുന്നത്. കൃഷിഭവനിൽ നിന്നുള്ള അറിയിപ്പുകൾ അനുസരിച്ച് എല്ലാ കർഷകരും ഇത് കൃത്യമായി തന്നെ ചെയ്യേണ്ടതാണ്. PM കിസാന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത സ്വന്തമായി കൃഷിഭൂമി ഉള്ളവർ കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കേണ്ടതാണ്. ആധാർ കാർഡും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കരമടച്ച സർട്ടിഫിക്കറ്റും എന്നിവയുമായി ഏറ്റവും അടുത്തുള്ള കൃഷിഭവനിലെത്തി കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാൻ സാധിക്കുന്നതാണ്. കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുന്നതിനെ കുറിച്ചുള്ള അറിയിപ്പുകൾ കൃഷിഭവനിൽ നിന്നും ലഭിക്കുന്നതുമായിരിക്കും. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി തന്നെ എല്ലാവരും ശരിയായ രീതിയിൽ ഇത് ചെയ്യേണ്ടതാണ്.